ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനൊരു വീട് വിൽക്കാനുണ്ട്. നമുക്കൊന്ന് അവിടെയാണ് പെയിൻറ്റിങ് പണി. അപ്പോൾ ആ വീടൊന്ന് കാണാം നമുക്ക്. ഹലോ ഗായ്സ്, ഇതൊരു വിൽപ്പനക്കുള്ള വീടാണ്. പണയത്തിനും ആർക്കും വേണമെങ്കിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മൂച്ചിക്കൽ വട്ടക്കിണർ ഭാഗത്ത്, വട്ടക്കിണർ പടിഞ്ഞാറേ ഭാഗത്താണ്. ഇത് മെയിൻ റോഡാണ്. ധാറിട്ട റോഡുണ്ട്. നാലര സെൻറ്റ് സ്ഥലമുണ്ട്. ഇതൊക്കെയാണ് വീട്. വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ടുണ്ട്. ഒരു ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ട് പോലെയുള്ള ഒരു ഡൈനിങ് ഹാളുണ്ട്. പിന്നെ താഴെയുള്ള ഒരു ബെഡ്റൂമാണിത്. ഇതൊരു കോമൺ ബാത്റൂം. ഇതൊരു ബെഡ്റൂമാണ്. താഴത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് അടുക്കളയാണ്. നല്ല സ്ഥലമുള്ള അടുക്കളയുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളി. പണയത്തിനും കൊടുക്കും, വിൽപ്പനക്കുള്ള വീടാണിത്. നിലം പണി എല്ലാ പണിയും കഴിഞ്ഞ വീടാണ്. അധികം പഴക്കമൊന്നുമില്ല. കൂണ് സ്റ്റെപ്പുണ്ട്. നല്ല വൃത്തിയുള്ള വീടാണ്. ഇതൊരു ഓപ്പൺ ടെറസ്. ഇതോടെ നമ്മളെ പണി നടക്കുന്നുണ്ട്, പെയിൻറ്റിങ് പണി. അപ്പം അതിനിടയിൽ കൂടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. മുകളിൽ അതേമാതിരി ഒരു കോമൺ ബാത്റൂമുണ്ട്. പിന്നെ ഇതൊരു റൂമാണ്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പെയിൻറ്റിങ് പണി കഴിഞ്ഞാൽ അവിടെ കൊടുക്കും. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വരിക. ഇതൊരു സിറ്റ് ഔട്ട്, മേലത്തെ സിറ്റ് ഔട്ട്. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം അവിടെ. ചുറ്റും വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. വെള്ളത്തിനൊന്നും ഒരു പ്രശ്നമില്ല.
നല്ല വലിപ്പമുള്ള റൂമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. എൻ്റെ നമ്പർ ഇതിലുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിൽക്കാം. പണയത്തിനും കൊടുക്കും ഈ വീട്, വിൽപ്പനക്കുണ്ട്. പണയത്തിന് ചോദിക്കുന്നത് എട്ട് ലക്ഷം ഉറുപ്പ്യാണ്. വിൽപ്പനക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. നാലര സെൻറ്റ് സ്ഥലമുണ്ട്. മുകളിലൊക്കെ റൂമൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ സ്ക്രീൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പർ വിളിക്കുക. ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. തിരൂർ മൂച്ചിക്കൽന്ന് മഞ്ഞളാമ്പടിയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ, ഒന്നര കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലെത്തും. വട്ടക്കിണർ പടിഞ്ഞാറേ ഭാഗത്താണ് ഈ വീടുള്ളത്. അപ്പോൾ വീടൊന്നുകൂടി തുറന്ന് കാണിച്ചു തരാം. ആണ് വീട്. നല്ല രസമുള്ള വീടാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വേഗം നോക്കിക്കോളി. ഇതിപ്പോൾ കച്ചവടമാവും.